AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് കർണാടക സ്റ്റൈലിൽ ഒരു മുട്ട റോസ്റ്റാണ്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്കൊരു മസാല ഉണ്ടാക്കണം. ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം, അതേപോലെ അര ടീസ്പൂൺ മല്ലി. ഇത്രയിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് മല്ലിയിലയും പച്ചമുളകുമാണ്. എരിവിന് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് മല്ലിയില. നമുക്കിതാദ്യം ഒന്ന് അരച്ചുകൊണ്ട് വരണം നന്നായിട്ട്. നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മതി, ഒരു 2-3 നുള്ള് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ മുട്ടയൊന്ന് ഇടുകയാണ്. അതേപോലെ എല്ലാം ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കണം ചെറുതായിട്ട്. ഒന്ന് കളർ മാറണം, അത്രയും മതി. ഒരു സൈഡ് ഒന്നായി കഴിയുമ്പം അടുത്ത സൈഡ് കൂടെ അതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ആ കളറൊന്ന് മാറി കിട്ടിയാൽ മതി. മുട്ട രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കോരി എടുക്കാം. നമ്മളിനി ഇതേ എണ്ണയിലാണ് മസാല വഴറ്റുന്നത്. ഈ പാത്രത്തിൽ തന്നെ നമുക്ക് മസാല വഴറ്റിയെടുക്കാം. കുറച്ച് കടുകിട്ട്, കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ടാലും മതി. എൻ്റെ കയ്യിലിപ്പോൾ പേസ്റ്റ് ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ടേത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന രീതിയല്ല, ഇതിവിടെ ബാംഗ്ലൂരൊക്കെ ഉണ്ടാക്കുന്ന, കർണാടകയിലുണ്ടാക്കുന്ന ഒരു രീതി മുട്ട റോസ്റ്റാണ്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മല്ലിയിലയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. നമുക്കിതിലേക്ക് 2 സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, സവാള നന്നായിട്ട് വാട്ടിയെടുക്കണം. സവാള വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എരിവിനനുസരിച്ച് മുളക് ഇടുക. ഞാൻ കുറച്ച് മുളകേ ഇടുന്നുള്ളൂ. ഇപ്പം ഈ ചൂട് സമയത്ത് കൂടുതൽ മുളക് കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ മുളക് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകണം. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കുകയാണ്. തക്കാളി ഞാനിവിടെ ഇങ്ങനെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇത് ചെറിയ 2 തക്കാളിയാണ്. തക്കാളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. തക്കാളി നമ്മളൊന്ന് നന്നായിട്ടിങ്ങനെ ചതച്ചെടുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് സമയമെടുക്കും അതൊന്ന് വാടി വരാൻ. അതിൻ്റെ ആ തക്കാളിയുടെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ, തക്കാളിയുടെ ആ വെള്ളമയമൊക്കെ ഒന്ന് വലിച്ചെടുക്കണം. തക്കാളിയുടെ കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിയുന്നിടം വരെ, നമ്മൾ ഒഴിച്ച എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് വാട്ടിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. ആദ്യം ഇതൊന്ന് വാട്ടിയെടുത്തിട്ടാണ്. നമ്മുടെ മസാല ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മളിത് റോസ്റ്റായിട്ടാണ് എടുക്കുന്നത്. ഞാൻ ഉള്ളി വാട്ടിയപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഒന്ന് ഉപ്പിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ഞാൻ നേരത്തെ ഇട്ടതായിരുന്നു ഉള്ളി വാട്ടിയപ്പം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട എടുത്ത് വെക്കാം. നമ്മൾ മുട്ടയെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഇതൊന്ന് ഒരു സൈഡ് ഒന്നായി കഴിയുമ്പോൾ നമുക്ക് ആ മുട്ട അതേപോലെ ഒന്ന് തിരിച്ചിടണം, ബാക്ക് സൈഡിൽ മസാല പിടിക്കത്തക്ക രീതിയിൽ. ഞാൻ മീഡിയം തീയിലാണ് ഇട്ടേക്കണത്. അതേപോലെ വേറെ ഗരം മസാലകളൊന്നും ചേർത്തിട്ടില്ല. കുരുമുളകും മല്ലിയും ജീരകവും മാത്രമേ ചേർത്തിട്ടുള്ളൂ മസാലകളിൽ. വേറെ ഗരം മസാലയുടെ ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ല.
നമുക്കിനി ഈ മുട്ടയൊന്ന് തിരിച്ചിടണം. അങ്ങനെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റിയാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.